Hi friends, welcome back to my channel Raeha's world by Raeha mahwushയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഞാൻ കുറച്ച് ദിവസം മുമ്പേ ഒരു Day my life ഇട്ടിരുന്നു. എന്റെ പല്ലൊക്കെ പറിക്കാൻ പോയ ഒരു Day my life. അത് കാണാത്തവർക്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കാം കേട്ടോ. കാണാത്തവർ പോയി കാണണം കേട്ടോ, പ്ലീസ്. ഈ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. ഇപ്പം തന്നെ ലൈക്ക് ചെയ്തോളി. പിന്നെ ഞാൻ കടലൊക്കെ തിന്നിട്ടാണ് കേട്ടോ ഷോപ്പിലേക്ക് കയറുന്നത് തന്നെ. ഫസ്റ്റ് നമ്മൾ കയറിയത് മാനസിയിലാട്ടോ ഗൈസ്. ഫസ്റ്റ് കയറിയത് മാനസിയിലാണ്. അപ്പം ഞങ്ങൾ മാനസിയിലോട്ട് കയറിയാണ് ഗൈസ്. എന്റെ കയ്യിൽ ഇപ്പോഴും ഞാൻ കടല കഴിക്കണം ഗൈസ്. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം നമ്മൾ മാനസി കയറി ഗൈസ്. അപ്പം കിഡ്സിന്റെ ഡ്രസ്സ് മുകളിലാണെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ മുകളിലോട്ട് നടന്നു പോവുകയാണ്. നടന്നു പോകേണ്ട ഒരു കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത് ഗൈസ്. കുറച്ച് ആൾക്കാരൊക്കെ കുറച്ചൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മളിങ്ങനെ നമ്മുടെ കിഡ്സിന്റെ സ്ഥലത്തോട്ട് പോവുകയാണ് ഗൈസ്. അങ്ങനെ ഇപ്പം നമ്മൾ കിഡ്സിന്റെ അടുത്ത സ്ഥലത്ത് എത്തി ഗൈസ്. ഇപ്പം അവർ കാണിച്ചു തന്നൊരു ഡ്രസ്സാണ് ഇത് ഗൈസ്. എങ്ങനെയുണ്ടാ? എനിക്ക് അത്രക്കാണ് ഇഷ്ടം വന്നില്ല. പക്ഷേ ഇതെനിക്ക് കുറച്ചൊക്കെ ഇഷ്ടപ്പെട്ടു കേട്ടോ ഗൈസ്. അത്ര ഇഷ്ടപ്പെട്ടില്ല ഗൈസ്. ഇതൊക്കെ ഇത് പിന്നെ ഞാനൊന്ന് എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല ഗൈസ്. ഇത് പിന്നെ ഇട്ട് നോക്കാൻ പറഞ്ഞു ഗൈസ്. ഇതിട്ട് നോക്കിയപ്പോൾ എനിക്ക് അത്ര ഉണ്ട് കുഴപ്പമില്ല, അത്ര ഇഷ്ടപ്പെട്ടില്ല ഗൈസ്. അത്ര ഇഷ്ടപ്പെട്ടില്ല. ഒരു ചാണകപ്പച്ച പോലുള്ളൊരു കളറാണ്. അപ്പോൾ ഈ ഡ്രസ്സ് എനിക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷെ അത്ര ഇഷ്ടപ്പെട്ടില്ല. ഈ കളർ എനിക്ക് തീരെ പറ്റിയില്ല. നമ്മൾ ഇഷ്ടമില്ലാതെ ഡ്രസ്സ് എടുത്താൽ പിന്നെ ഞാനത് ഇടൂല കേട്ടോ. പിന്നെ അതിന്റെ പോലത്തെ വേറെ മോഡൽ. ഇതും എനിക്ക് ഡ്രസ്സ് ഇഷ്ടപ്പെട്ടു, പക്ഷെ ഇതിന്റെ ഒരു ഡിസൈനും കാര്യങ്ങളൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ ഗൈസ്. പക്ഷെ ഞാനിതിട്ട് കുറച്ച് ഡാൻസൊക്കെ കളിക്കുന്നുണ്ട് ഗൈസ്. നമ്മൾ ഷോർട്ട് ടോപ്പാണല്ലോ, അപ്പം ഞാനിങ്ങനെ ഡാൻസ് കളിച്ചു ഗൈസ്. ഇത് പിന്നെ എനിക്ക് ഇത് കുറച്ചൊക്കെ ഇഷ്ടപ്പെട്ടു ഗൈസ്. കുറച്ചൊക്കെ ഇഷ്ടപ്പെട്ടു. നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷേ അത്ര ഒത്തിയില്ല എനിക്ക്. കാരണം കോട്ടിന്റെ കളർ എനിക്ക് അത്ര പറ്റിയില്ല ഗൈസ്. പക്ഷേ രസമുണ്ടായിരുന്നു ഇത്. പിന്നെയുള്ള ഡ്രസ്സ് ഇതായിരുന്നു കേട്ടോ ഗൈസ്. ഇത് പറഞ്ഞാൽ ഇതുപോലത്തെ ഡ്രസ്സ് എന്റെ കയ്യിൽ ഒരുപാടുള്ളതാണ്. അതുകൊണ്ട് പിന്നെ എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഇതിന്റെ കളർ എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല ഗൈസ്. പച്ചനോട് അത്ര അങ്ങ് അടുപ്പമില്ലാത്ത ഒരാളാണ് ഞാൻ. എന്നാലും അത്ര പറ്റിയില്ല ഗൈസ്. അപ്പോൾ ഇതാ ഇത് തൊട്ട് ഞാൻ ഇതായി. ഇത് പിന്നെ എനിക്ക് കുറച്ചൊക്കെ ഇഷ്ടപ്പെട്ടു കേട്ടോ ഗൈസ്. കുറച്ചൊക്കെ ഒരുപാടൊക്കെ ഇഷ്ടപ്പെട്ടു ഈ ഡ്രസ്സ് കേട്ടോ ഗൈസ്. അപ്പോൾ ഇതാണ് കേട്ടോ ഗൈസ്. ഇത് എനിക്ക് കുറച്ച് ലൂസൊക്കെയാണ് ഗൈസ്. ഇതെനിക്ക് കുറച്ചൊക്കെ ഇഷ്ടപ്പെട്ടിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിലേറെ നല്ലത് ഇനി വരുന്നുണ്ടോ നമുക്ക് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിരുന്നു. ഈ പിങ്കാണ് എന്റെ ഫേവറേറ്റ് ആണ്. പിങ്ക്, വയലറ്റ്, പർപ്പിള്, റെഡ് അതൊക്കെ എനിക്കിഷ്ടമാണ്. ഇത് പിങ്കായിരുന്നു. ഇതെനിക്ക് കുറച്ചൊക്കെ ഇഷ്ടപ്പെട്ടു കേട്ടോ ഗൈസ്. നല്ല ഭംഗിയുണ്ടായിരുന്നു. കല്ലുകളുണ്ട്, മുത്ത് അങ്ങനത്തെ ആയിരുന്നു ഇതുമേലെ കൂടുതലുള്ളത് കേട്ടോ ഗൈസ്. അങ്ങനത്തെ വർക്കായിരുന്നു ഉള്ളത്.
ഇത് ഒരു പാർട്ടി വെയറിനൊക്കെ ധരിക്കുന്ന വസ്ത്രമാണ് ഗൈസ്. ഇത് പിന്നെ എനിക്ക് ഞാൻ ഇടുമ്പോഴത്തേനത് കൊഴിഞ്ഞ് വീഴാണ്. പിന്നെ ഞാൻ അത് അവിടെ എൻ്റെ സൈസിലില്ലായിരുന്നു. പിന്നെ ഞാനിപ്പോൾ അവിൽ മിൽക്കിൻ്റെ കടയിൽ കയറി ഗൈസ്. ചെമ്മാട് അവിൽ മിൽക്കിൻ്റെ കടയിൽ കയറി. അപ്പം ഞാൻ ഡ്രസ്സ് എടുത്തത് ഇതാ ആംഗ്രി ബേർഡ്സ് എന്നാണ് ഗൈസ്. അപ്പം നമ്മൾ അവിൽ മിൽക്ക് എത്തി. ഞാൻ ഓർഡർ ചെയ്തത് ബട്ടർ സ്കോച്ച് ആയിരുന്നു ഗൈസ്. മൂന്ന് തരം ഞങ്ങൾ വേറെ വേറെയാണ് ഓർഡർ ചെയ്തത് ഗൈസ്. ബട്ടർ സ്കോച്ച് ആയിരുന്നു ഞാൻ ടേസ്റ്റ് എന്ന് വിചാരിച്ചു ഗൈസ്. അപ്പം ഞാൻ സ്ട്രോബെറി ഉണ്ടായിരുന്നു, പിന്നെ ബൂസ്റ്റ് ഉണ്ടായിരുന്നു ഗൈസ്. നമ്മുടെ അവിൽ മിൽക്ക് വന്നിട്ടുണ്ട്. അപ്പം നമുക്കത് ട്രൈ ചെയ്ത് നോക്കാം, ഏതാണ് ടേസ്റ്റ് നമുക്ക് നോക്കാം. അപ്പോൾ ഇതാ നമുക്ക് മൂന്നെണ്ണത്തി പ്ലേറ്റ് എത്തി, സ്പൂൺ എത്തി. അപ്പോൾ ഇതാ ഞാൻ എല്ലാവർക്കും സ്പൂൺ കൊടുക്കുന്ന ആൾ ഞാനാണ് കേട്ടോ ഗൈസ്. സ്പൂൺ ഇതിനൊക്കെ എത്തി. അപ്പോൾ ഞാൻ അവിൽ മിൽക്ക് കഴിക്കാൻ പോവുകയാണ്. ഇതാണ് സ്ട്രോബെറി ഐസ്ക്രീം, ഇതാണ് ബൂസ്റ്റിൻ്റെ ഐസ്ക്രീം അവിൽ മിൽക്ക് കേട്ടോ. പിന്നെ ഇത് ബട്ടർ സ്കോച്ച്. ഫസ്റ്റ് ഞാൻ എൻ്റെ ബട്ടർ സ്കോച്ച് തന്നെ ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു ഗൈസ്. ബട്ടർ സ്കോച്ചും യെല്ലോ ഈ കടയും യെല്ലോ. അപ്പം ഞാൻ കഴിച്ചു കേട്ടോ ഗൈസ്. സൂപ്പറായിരുന്നു, നല്ല കറുമുറു പോലെ നല്ല ടേസ്റ്റ് ഉള്ളതാണ്. ഭയങ്കര തണുപ്പുണ്ട് കേട്ടോ ഗൈസ്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പ്രത്യേകം നല്ല തണുപ്പുണ്ട്. അടുത്ത ഞാൻ സ്ട്രോബെറിയാണ് ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പം നമ്മൾ സ്ട്രോബെറി ടേസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. സ്ട്രോബെറി ഞാൻ പണ്ടേ കഴിച്ചിട്ടുള്ളതുകൊണ്ട് ഞാൻ കുറച്ച് ടേസ്റ്റ് ചെയ്തിട്ടുള്ളൂ. അത് എനിക്കിഷ്ടപ്പെട്ടു, അത് ഞാൻ നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഗൈസ്. ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ ട്രൈ ചെയ്യാൻ വന്നത് നമ്മുടെ ചക്കര ബൂസ്റ്റ് കുട്ടനെയാണ് ഗൈസ്. ബൂസ്റ്റ് കുട്ടനെ കാണുമ്പോൾ തന്നെ നമ്മുടെ വായിൽ കപ്പൽ ഓറും ഗൈസ്. അപ്പം ഞാൻ ബൂസ്റ്റ് കഴിക്കാൻ പോവാണ്. അപ്പം ഞാൻ കഴിച്ചു നോക്കുകയാണ് ഗൈസ്. എങ്ങനെ ഉണ്ടാവും? വാവ് ഗൈസ്, അടിപൊളി അടിപൊളി ഗൈസ്. ഞാൻ ഇതിൽ നിന്ന് കുറച്ച് ഒരു സ്പൂണും കൂടി കഴിച്ചു. പിന്നെ ഞാൻ ബൂസ്റ്റാണ് കേട്ടോ തിന്നത് ഗൈസ്. നല്ല ടേസ്റ്റ് ബൂസ്റ്റ് ആയിരുന്നു, ബട്ടർ സ്കോച്ചിനേക്കാളും ടേസ്റ്റ് ബൂസ്റ്റ് ആയിരുന്നു കേട്ടോ ഗൈസ്. പിന്നെ ഫൈനലി എനിക്കൊരു ഡ്രസ്സ് കിട്ടിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഫൈനലി ഒരു ഡ്രസ്സ് കിട്ടിയാതെ ഞാൻ ഒരുപാട് തപ്പിയിട്ടാണെങ്കിൽ എനിക്ക് ഫൈനലി ഒരു അടിപൊളി ഡ്രസ്സ് കിട്ടി. ആ ഡ്രസ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആ ഡ്രസ്സ് ഞാൻ വേറൊരു വീഡിയോയിൽ വിടാം ഗൈസ്. പിന്നെ ഫാൻസിയിൽ കയറി എൻ്റെ ഡ്രസ്സിന് മാച്ചായ ഹെയർ ബാൻഡ് വാങ്ങാൻ. പിന്നെ എനിക്കൊരു ഹലോ കിറ്റിൻ്റെ ഒരുപാട് കണ്ണാടി ഉണ്ടായിരുന്നു. അതിൽ ഹലോ കിറ്റിൻ്റെ കണ്ണാടി ഞാൻ ട്രൈ ചെയ്തു. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഉമ്മച്ചി പറഞ്ഞു ഹെയർ ബാൻഡ് എനിക്ക് അങ്ങനത്തെ മാച്ചിൽ കിട്ടിയില്ല. അപ്പം ഉമ്മച്ചി പറഞ്ഞു ഉമ്മച്ചി എന്നെ മെറ്റീരിയൽ വാങ്ങിയിട്ട് ഉമ്മച്ചി ഹെയർ ബാൻഡ് ഉണ്ടാക്കി തരാന്ന്. അപ്പം ഞാൻ അവിടുന്ന് പോന്നു കേട്ടോ. shopping കഴിഞ്ഞിട്ടോ. ബസ് വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പം ഞാനവിടെ രണ്ട് നേർച്ചപ്പെട്ടി കണ്ടു. അതിലേക്ക് ഞാൻ പൈസ ഇട്ടു. അപ്പം ഇത്രയും നമ്മുടെ കുഞ്ഞു ഷോപ്പിൽ. ബൈ ബൈ, അസ്സലാമു അലൈക്കും.
Thanks for watching. Don't forget to subscribe.